കഴിഞ്ഞ ദിവസം എനിക്ക് വെളിയിൽ നിന്ന് ഒരു പേഷ്യൻ്റ് വിളിച്ചിരുന്നു. ആ പേഷ്യൻ്റ് വിളിച്ചത് അവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 3 വർഷത്തോളമാവുന്നു. അവർക്ക് ബന്ധപ്പെടുമ്പം ഭാര്യയ്ക്ക് ഭയങ്കര വേദനയാണ്. ഈ പെൺകുട്ടിയാണ് എന്നെ വിളിക്കുന്നത്. പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞത്, എനിക്ക് ഡോക്ടറെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല, കഴിഞ്ഞ 3 വർഷമായിട്ട് എനിക്ക് തീരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവിടെ എൻ്റെ ലോക്കൽ ഏരിയയിൽ എനിക്ക് ഭയങ്കരമായ വേദനയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെ ഒരു പൂർണ്ണ തോതിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാനത് ആ പെൺകുട്ടി ആദ്യം നമ്മൾ ആ കേസ് ഡീൽ ചെയ്തത് മുഴുവൻ ആ പെൺകുട്ടിയുടെ ഒരു എന്തോ ഒരു പെൺകുട്ടിക്ക് അവിടെ എന്തെങ്കിലും ഒരു ലോക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു കോസ് ഉണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പം ഞാൻ ആദ്യം അത് കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അടുത്ത പ്രാവശ്യം എന്നെ വിളിക്കുമ്പോൾ ഹസ്ബൻഡ് നിങ്ങൾ ഒരുമിച്ച് എന്നെ വിളിക്കണം, എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ ഒരുമിച്ചുള്ളപ്പം ചോദിക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം ആ പേഷ്യൻ്റ് വിളിച്ചപ്പോൾ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ ഇവർ ബന്ധപ്പെടുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഹസ്ബൻഡ് ബന്ധപ്പെടുന്നതിന് ജസ്റ്റ് മുന്നേ ഒരു പോൺ വീഡിയോ കാണും. ഈ പോൺ വീഡിയോ കണ്ട് ഹസ്ബൻഡിന് ഒരു എറക്ഷൻ ആയ ശേഷമാണ് ഹസ്ബൻഡ് എവിടെ വരുന്നത്, വൈഫിൻ്റെ അടുത്തോട്ട് വരുന്നത്. അങ്ങനെ വന്ന് ബന്ധപ്പെടുമ്പോൾ വൈഫിന് ആ ഏരിയയിൽ ഭയങ്കരമായിട്ട് പെയിൻ എടുക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ബന്ധപ്പെടുന്ന രീതിയേ ശരിയല്ല. കാരണം ബന്ധപ്പെടുക എന്ന് പറയുന്നത് ഫോർ പ്ലേക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് നേരം ഫോർ പ്ലേ ചെയ്ത് ബന്ധപ്പെടുമ്പോഴാണ് സ്ത്രീകൾക്ക് അവിടെ ഒരു ലൂബ്രിക്കേഷൻ വരുന്നതും നമുക്ക് സെക്സ് ഒരു അനുഭൂതിയായി മാറുന്നതും. പക്ഷേ ഇവിടെ എന്താ ചെയ്യുന്നത്, ഹസ്ബൻഡ് ഓൾറെഡി ഇറക്ഷൻ ഫേസിലാണ് ഹസ്ബൻഡ് വൈഫിൻ്റെ അടുത്തോട്ട് വരുന്നത്. ഇറക്ഷൻ ഫേസിൽ നേരെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ വൈഫിന് അവിടെ ഒട്ടും ലൂബ്രിക്കേഷൻ ഇല്ല. അപ്പോൾ അവർക്കതൊരു പെയിൻഫുൾ ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പം ഞാൻ പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡിന് അങ്ങനെയാണല്ലേ പറ്റത്തുള്ളൂ, ഹസ്ബൻഡിന് പോൺ കണ്ടാൽ മാത്രമേ ഹസ്ബൻഡിന് ഒരു ഇറക്ഷൻ ഫേസിലോട്ട് ഹസ്ബൻഡിൻ്റെ പെനിസ് എത്തത്തുള്ളൂ. അപ്പം കൂടുതൽ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ ഹസ്ബൻഡ് ഒരു പോൺ അഡിക്റ്റാണ്. ഹസ്ബൻഡിന് പോൺ കാണുക എന്നുള്ളതാണ്. ഇവരിപ്പോൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത് തന്നെ ഒരു കുട്ടിക്ക് വേണ്ടിയാണ്. ഹസ്ബൻഡ് അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഹസ്ബൻഡ് ബന്ധപ്പെടണമെന്നോ ഒരു സെക്ഷൽ ലൈഫ് വേണമെന്നോ ഹസ്ബൻഡ് ആഗ്രഹിക്കുന്നില്ല. ആ പെൺകുട്ടിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഹസ്ബൻഡ് പോൺ അഡിക്റ്റഡ് ആയതുകൊണ്ട് ഹസ്ബൻഡിനെ ഈ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതെന്ത്, അപ്പം അവർ ഒരുപാട് തെറാപ്പിയും ഒരുപാട് കൗൺസിലിങ്ങും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ ഓൺ ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഈ കേസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് പോൺ അഡിക്ഷൻ അവരുടെ ഒരു ജീവിതത്തെ തന്നെ ബാധിക്കുന്നത്. ആ പെൺകുട്ടി എൻ്റെ അടുത്ത് ആദ്യം വിളിക്കുമ്പോൾ ഭയപ്പെട്ടാണ്. സെക്സ് എന്ന് പറയുന്നത് എനിക്കെന്തോ വലിയൊരു ഭയപ്പാടാണ്, എനിക്കത് ഓർക്കുമ്പോഴേ എനിക്ക് ഭയമാണ്. എൻ്റെ ഓവുലേഷൻ ഡേറ്റ് അടുക്കുമ്പോൾ കുട്ടിയെ ട്രൈ ചെയ്യണമെന്ന് പറയുമ്പോഴേ തലേദിവസങ്ങളിലെ എനിക്കത് ഭയങ്കര ഭയമാണ്. എങ്ങനെയാണ് ഒരാളുടെ പോൺ അഡിക്ഷൻ മറ്റൊരാളുടെ ജീവിതത്തെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്തുകൊണ്ടാണ് പോൺ അഡിക്ഷൻ ഇത്രയും ഇൻഫെർട്ടിലിറ്റിയിൽ ഒരു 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 വില്ലനായി മാറുന്നത്? കാരണം രണ്ട് രീതിയിലാണ്. പോൺ അഡിക്ഷൻ നമ്മൾ വിചാരിക്കും ഇത് മാത്രമാണെന്ന്. Porn Addiction വരുന്ന പുരുഷന്മാർക്ക് വേറൊരു പ്രധാനപ്പെട്ട കണ്ടീഷനുള്ളത്, ഇത് ഇവരെ പിന്നീട് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം, പ്രിമച്ചർ ഇജാക്കുലേഷനിലോട്ട് ഇവരെ ഡീൽ ചെയ്യും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പോൺ എങ്ങനെയാണ് ഒരു ഇത്രയും വലിയൊരു ഭീകരനാവുന്നത്? കാരണം പോൺ എന്ന് പറയുന്നത് നമ്മുടെ ഒരു റിയാലിറ്റി അല്ല. പലപ്പോഴും ഇത് റിയാലിറ്റിയിൽ നിന്ന് വളരെയധികം മാറിയാണ്. നിങ്ങൾ ഡാർക്ക് റിയാലിറ്റി ഓഫ് പോൺ എന്ന് പറഞ്ഞ് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. പോൺ എന്ന് പറയുന്നത് റിയൽ വേൾഡ് അല്ല. അവർ ഡ്രഗ്സ് എടുത്തും അവർ മൾട്ടിപ്പിൾ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുമാണ് അവരത് ഷൂട്ട് ചെയ്യുന്നത്. അതൊരിക്കലും റിയൽ വേൾഡുമായിട്ട് ഒരിക്കലും അത് നമുക്ക് കോപ്പപ്പ് ചെയ്യാൻ പറ്റില്ല. പേഷ്യൻസ് പക്ഷേ എന്ത് പറ്റും, പോൺ അഡിക്റ്റഡ് ആയിട്ടുള്ളവർക്ക് എന്ത് പറ്റും, ഇത് റിയൽ ആണെന്ന് വിചാരിക്കുകയും ഇത് ലൈഫിൽ കിട്ടണമെന്ന് വിചാരിക്കുകയും ചെയ്യും. ഒരിക്കലും ഒരു റിയൽ പാർട്ട്ണറിൽ നമുക്കത് കിട്ടില്ല. നിങ്ങളിനി എവിടെ പോയാൽ നിങ്ങൾക്കത് ലഭിക്കില്ല. കാരണം അതൊരു ഇമാജിനറി വേൾഡാണ്. രണ്ടാമത്തെ കാര്യം, പോൺ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഡോപ്പമിനിക് സെർജ് വരും. അതായത് നമ്മൾ പോൺ കാണുന്നത് എന്തിനാണ്? നമ്മൾ പോൺ കണ്ട ഒരു ഡോപ്പമിനിക് സെർജ് നമ്മുടെ ബ്രെയിനിലോട്ട് വരും. ആ ഡോപ്പമിനിക് സെർജ് നിങ്ങൾക്ക് റിയാലിറ്റി കിട്ടാതെ വരും. ഈ ഡോപ്പമിനിക് സെർജ് റിയാലിറ്റി കിട്ടാതെ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് സുഖമില്ല, അതാണ് സുഖം, എൻ്റെ പാർട്ണറിന് എന്നെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇതിൽ സുഖം കണ്ടെത്തും, നമ്മൾ ഒരു ന്യായീകരണവും പറയും. പക്ഷെ അതല്ല, അടിസ്ഥാനപരമായി അവിടെ തെറ്റിരിക്കുന്നത് ഈ റിയാലിറ്റിയും ഈ റിയാലിറ്റിയിലല്ല നിങ്ങൾ നിൽക്കുന്നത്. രണ്ട്, ഈ ഡോപ്പമിനിക് സെർജ് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. ഡോപ്പമിനിക് സെർജ് കിട്ടാതെ വരുമ്പോൾ ബ്രെയിൻ ഓൾറെഡി ഈ കണ്ട് കണ്ട്, അതായത് നമ്മൾ കണ്ട് കണ്ട് ദിവസങ്ങളോളം കണ്ട് മാസങ്ങളോളം കണ്ട് വർഷങ്ങളോളം കണ്ട് കണ്ട് ബ്രെയിൻ ഇതിനോടാണ് ട്യൂൺഡ്. അപ്പം നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ എത്ര വണ്ടി ഓടിക്കുന്ന ഒരാളും നേരെ പോയി അമേരിക്കയിലോ ഗൾഫിലോ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവിടെ എന്താ ഇവിടെ ലെഫ്റ്റ് ഹാൻഡോ അവിടെ റൈറ്റ് ഹാൻഡോ ആണ്. അതേപോലെ ബ്രെയിൻ ഇതിനോട് ഓൾറെഡി ട്യൂൺഡാണ്. അതേപോലെ തന്നെ ഇവിടെ എന്ത് സംഭവിക്കും, പോണിനകത്തും ഇത് കണ്ട് കണ്ട് ബ്രെയിൻ ഈ ഡോപ്പമിനിക് സർജിനോടാണ് ബ്രെയിൻ ട്യൂൺഡായിട്ടിരിക്കുന്നത്. അപ്പോൾ റിയാലിറ്റിയിലെ ഇതുമായിട്ട് ബ്രെയിൻ ഒരിക്കലും കോപ്പപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇതൊരു ന്യൂറോളജിക്കൽ ഇഷ്യൂ ആയിട്ട് മാറും. അതാണ് ഇതിൻ്റെ മറ്റൊരു റീസൺ. പിന്നെയുള്ള പ്രധാനപ്പെട്ട റീസൺ എങ്ങനെയാണ് പിന്നെ പോൺ ഇറക്ടൈൽ ഡിസ്ഫങ്ഷനിലോട്ടും പ്രിമച്ചർ ഇജാക്കുലേഷനിലോട്ടും കോസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, പോൺ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളെ മാത്രം സാറ്റിസ്ഫൈ ചെയ്താൽ മതി. നിങ്ങളൊരു അടച്ച റൂമിലിരിക്കുന്നു, നിങ്ങളൊരു മൊബൈല് നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ അത് ഓൺ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ കാണാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള രീതിയിൽ കാണാം. നിങ്ങൾ നിങ്ങളെ മാത്രം സാറ്റിസ്ഫൈ ചെയ്താൽ മതി. റിയാലിറ്റിയിലോട്ട് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പോൾ ഈ പാർട്ട്ണറെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഈ പോൺ അഡിക്റ്റഡ് ആയിട്ടുള്ളവർക്ക് എന്ത് സംഭവിക്കും, അവർക്ക് പെർഫോമൻസ് ആൻസൈറ്റി വരും. ആ പെർഫോമൻസ് ആൻസൈറ്റി വന്ന് അവർ പതുക്കെ പതുക്കെ ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യും. ഞാൻ ഹാപ്പിയാണ്, ഞാൻ പോൺ കാണുന്നു, ഞാൻ ഹാപ്പിയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, എനിക്ക് അവളെ സാറ്റിസ്ഫൈ ചെയ്യേണ്ട അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറെ സാറ്റിസ്ഫൈ ചെയ്യേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കും. അങ്ങനെ പിന്നീട് ഇത് പെർഫോമൻസ് ആൻസൈറ്റി ആയിട്ട് മാറും. കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ സെക്സിൽ നിന്ന് സ്വയം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയുള്ള റീസൺസ് കണ്ടെത്തും.
അങ്ങനെ പോൺ അവസാനം ഇത് ഒരു ചിലർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, വളരെ പോൺ അഡിക്റ്റ് ആയിട്ടുള്ളവർ എങ്ങനെയും ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടി തൽക്കാലത്തേക്ക് ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്തൊന്ന് മാനേജ് ചെയ്യും. എന്നിട്ട് പിന്നെയും പഴയ വേൾഡിലോട്ട് തിരിച്ചു പോകും. അപ്പോൾ ഇതൊരു ഡിസീസാണെന്നും ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യപ്പെടേണ്ടതാണെന്നും പേഷ്യൻറ്റും കപ്പിളും മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പലപ്പോഴും നമ്മൾ കണ്ടിരിക്കുന്ന ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ വരുമ്പോൾ പെർഫോമൻസ് ആൻസൈറ്റി വരുന്നു, ബന്ധപ്പെടാതിരിക്കുന്നു, പാർട്ട്ണർ വല്ലാതാവുന്നു. പിന്നെ പിന്നെ ഇവർക്ക് ഇതിൽ സുഖം കണ്ടെത്താനാവുന്നില്ല. കാരണം ഇതിൽ തന്നെ അങ്ങ് ഭയങ്കരമായിട്ട് അഡിക്റ്റായി പല പല വൾഗർ വീഡിയോസ് അതിൻ്റെ റേഞ്ചിൽ കണ്ടു കഴിയുമ്പോൾ ഇതിൽ അഡിക്റ്റ് ആവുന്നു. ലൈഫ്, കപ്പിൾസ് തമ്മിലുള്ള ബന്ധം വളരെയധികം തകരുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? പിന്നെ പതുക്കെ ഡ്രഗ്സിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് porn is a silent killer എന്ന് ചിലർ പറയാം. നമ്മൾ ആദ്യം കാണും, ഒരു രസത്തിന് കാണും, ഒരു പ്ലഷറിന് കാണും, ഫ്രണ്ട്സ് ആയിരിക്കും നമുക്ക് പരിചയപ്പെടുത്തി തരും, നമ്മൾ പ്രഷറിന് കാണും. പക്ഷെ പിന്നീട് പിന്നീട് ഇത് നമ്മളെ അത് പതുക്കെ പതുക്കെ നമ്മുടെ ലൈഫിനെ ഫുള്ളായിട്ട് കാർന്നു തിന്നുകയും ചിലപ്പോൾ വളരെ റെയർ കേസസിലാണെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട് ചില പാർട്ട്നേഴ്സിന് നമ്മളിത് പറഞ്ഞാൽ അവർ പറയും ഡോക്ടറെ വേണ്ട, ഇത് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഡിവോഴ്സിൽ വരെ എത്തിയ കേസസ് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ സംഭവം, പക്ഷേ അവസാനം അവർക്ക് ആ അഡിക്ഷൻ മൂത്ത് അവർക്ക് ഇത് മതി, മറ്റേ റിയാലിറ്റിയിലോട്ട് ഇറങ്ങണ്ട, ഡോക്ടറെ എനിക്കിത് മതി, എനിക്ക് ഒറ്റയ്ക്കുള്ള ജീവിതം മതി എന്ന് പറഞ്ഞ് ഇതിലോട്ട് മാത്രം അഡിക്റ്റായി പോകുന്നവരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു ഡിസീസാണെന്നും ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യപ്പെടേണ്ടതാണെന്നും പേഷ്യൻറ്റും കപ്പിളും മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പലപ്പോഴും നമ്മൾ കണ്ടിരിക്കുന്ന ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ വരുമ്പോൾ പെർഫോമൻസ് ആൻസൈറ്റി വരുന്നു, ബന്ധപ്പെടാതിരിക്കുന്നു, പാർട്ട്ണർ വല്ലാതാവുന്നു. പിന്നെ പിന്നെ ഇവർക്ക് ഇതിൽ സുഖം കണ്ടെത്താനാവുന്നില്ല. കാരണം ഇതിൽ തന്നെ അങ്ങ് ഭയങ്കരമായിട്ട് അഡിക്റ്റായി പല പല വൾഗർ വീഡിയോസ് അതിൻ്റെ റേഞ്ചിൽ കണ്ടു കഴിയുമ്പോൾ ഇതിൽ അഡിക്റ്റ് ആവുന്നു. ലൈഫ്, കപ്പിൾസ് തമ്മിലുള്ള ബന്ധം വളരെയധികം തകരുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? പിന്നെ പതുക്കെ ഡ്രഗ്സിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് porn is a silent killer എന്ന് ചിലർ പറയാം. നമ്മൾ ആദ്യം കാണും, ഒരു രസത്തിന് കാണും, ഒരു പ്ലഷറിന് കാണും, ഫ്രണ്ട്സ് ആയിരിക്കും നമുക്ക് പരിചയപ്പെടുത്തി തരും, നമ്മൾ പ്രഷറിന് കാണും. പക്ഷേ പിന്നീട് പിന്നീട് ഇത് നമ്മളെ അത് പതുക്കെ പതുക്കെ നമ്മുടെ ലൈഫിനെ ഫുള്ളായിട്ട് കാർന്നു തിന്നുകയും ചിലപ്പോൾ വളരെ റെയർ കേസസിലാണെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട് ചില പാർട്ട്നേഴ്സിന് നമ്മളിത് പറഞ്ഞാൽ അവർ പറയും ഡോക്ടറെ വേണ്ട, ഇത് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഡിവോഴ്സിൽ വരെ എത്തിയ കേസസ് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ സംഭവം, പക്ഷേ അവസാനം അവർക്ക് ആ അഡിക്ഷൻ മൂത്ത് അവർക്ക് ഇത് മതി, മറ്റേ റിയാലിറ്റിയിലോട്ട് ഇറങ്ങണ്ട, ഡോക്ടറെ എനിക്കിത് മതി, എനിക്ക് ഒറ്റയ്ക്കുള്ള ജീവിതം മതി എന്ന് പറഞ്ഞ് ഇതിലോട്ട് മാത്രം അഡിക്റ്റായി പോകുന്നവരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇതൊരു സിമ്പിൾ കാര്യമാണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തോന്നും, പക്ഷേ അങ്ങനല്ല. ഇവിടെ കൃത്യമായ തെറാപ്പികൾ, കൗൺസിലിംഗ്, തെറാപ്പി, കപ്പിൾസ് ഒരുമിച്ചുള്ള തെറാപ്പികൾ, കൗൺസിലിംഗ്, സോഷ്യൽ മീഡിയ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നതിൻ്റെ അവോയ്ഡ് ചെയ്യേണ്ട ഇമ്പോർട്ടൻസ്, അനാവശ്യ ഫോൺ മാക്സിമം സ്ക്രീൻ ടൈം കുറയ്ക്കേണ്ട ഇമ്പോർട്ടൻസ് എല്ലാം നിങ്ങൾ തന്നെ വിചാരിച്ച് അത് ട്രീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്കത് ഒരു പരിധിവരെ നിങ്ങൾക്ക് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. If you are ready, നിങ്ങൾക്കത് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. പണ്ട് നിങ്ങൾ ദിവസം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കത് ഡേയ്സ് കുറച്ച് കുറച്ച് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. പക്ഷേ നിങ്ങൾക്കത് പറ്റുന്നില്ല, നിങ്ങൾ അതിന് അഡിക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു സെക്സോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലറിനെയോ കണ്ട് അത് കൃത്യമായി ട്രീറ്റ് ചെയ്യണം. ഇത് ഒരു സൈലൻറ്റ് കില്ലറാണ്. ഞാൻ ഒരുപാട് കപ്പിൾസിനെ ഈ ഒരൊറ്റ പ്രശ്നം കാരണം ബന്ധപ്പെടാൻ പറ്റാതെ കുട്ടികളുണ്ടാവാതെ വിഷമത്തെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ കൃത്യമായ കൗൺസിലിങ്ങും തെറാപ്പികളും ഇന്ന് അവൈലബിൾ ആണ്. Thank you.